പരിപാലനം മുടങ്ങിയതോടെ കൊല്ലം നഗരഹൃദയത്തിലെ വി. സാംബശിവൻ സ്‌ക്വയർ പുല്ല് വളർന്നിറങ്ങി നശിക്കുന്നു. ചിന്നക്കട മേൽപ്പാലത്തോട് ചേർന്നാണ് സാംബശിവൻ സ്ക്വയർ. സ്ക്വയറിന്റെ ഒരു വശത്തെ അരഭിത്തിയോളം പൊക്കത്തിലാണ് പാഴ്ചെടികൾ വളർന്നിറങ്ങിയിരിക്കുന്നത്.
ഇന്റർലോക്ക് പാകിയിട്ടുണ്ടെങ്കിലും തറയിലും നിറയെ പുല്ലാണ്. കൊല്ലം കോർപ്പറേഷന്റെ അധികാര പരിധിയിലുള്ളതാണ് സാംബശിവൻ സ്ക്വയർ. കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികൾ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് നാളേറെയായി. അഡ്വക്കേറ്റ് വി രാജേന്ദ്രബാബു മേയറായിരുന്നപ്പോൾ കോർപ്പറേഷന്റെ മിഷൻ കൊല്ലം പദ്ധതിയുടെ ഭാഗമായി കാതികൻ വി സാംബശിവന്റെ സ്മരണയ്ക്കായാണ് സ്ക്വയർ നിർമ്മിച്ചത്. ചിന്നക്കട മേൽപ്പാലം നവീകരണത്തോടെ ഉപയോഗശൂന്യമായ നഗരമധ്യമാണ് സാംസ്കാരിക പരിപാടികൾക്കായി വി സാംബശിവൻ സ്ക്വയർ എന്ന പേരിൽ മാറ്റിയത്. കോർപ്പറേഷനാണ് പരിപാലന ചുമതല. വി സാംബശിവനോടുള്ള അനാദരവിന്റെയും അവഗണനയുടെയും നേർ സാക്ഷ്യമായാണ് ഇന്ന് വി സാംബശിവൻ സ്ക്വയർ.
നിർമ്മാണവും ഉദ്ഘാടനവും ഒക്കെ ഗംഭീരമായി നടത്തിയെങ്കിലും ഇന്നിപ്പം കാട് പിടിച്ച് പോച്ച വളർന്ന് അതോടെ കാട് പിടിച്ച് കിടക്കുകയാണ്. കോർപ്പറേഷന്റെ ശുചീകരണ തൊഴിലാളികളോ പരിപാലന തൊഴിലാളികളോ ഒന്നും എത്തി നോക്കാതായിട്ട് മാസങ്ങളോളമാണ്. ഇത് കോർപ്പറേഷന്റെ ഏറ്റവും വലിയ അവഗണനയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പ്രസ് ക്ലബ് മൈതാനം അപ്രത്യക്ഷമായതോടെ പൊതുപരിപാടികൾ നടത്താൻ കൊല്ലത്ത് പ്രത്യേക സ്ഥലമുണ്ടായിരുന്നില്ല. സാംബശിവൻ സ്ക്വയർ യാഥാർത്ഥ്യമായതോടെ അതിന് പരിഹാരമാകുമെന്നായിരുന്നു പ്രതീക്ഷ. ഇവിടമാണിപ്പോൾ പുല്ലും പടർപ്പും കയറി നശിക്കുന്നത്. തുടക്കത്തിൽ പരിപാടികൾ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് കുറയുകയായിരുന്നു. സമയാസമയങ്ങളിൽ കൃത്യമായി പുല്ല് ചെത്തി വൃത്തിയാക്കാറുണ്ടായിരുന്നു. സ്ക്വയർ വാടകയ്ക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണെന്ന് കോർപ്പറേഷൻ അധികൃതർ അറിയിച്ചു. News bureau, Kollam.